ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചേമ്പ് താള് കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് വീട്ടിലുണ്ടാക്കുന്ന അല്ല, നമ്മൾ എന്താ പറയുക, കർക്കിടക മാസത്തിലൊക്കെ വെക്കുമല്ലോ കാട്ടുതാള് കറി, അതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കയ്യിലെണ്ണ തടവുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ കറ പിടിക്കൂല കേട്ടോ. ഞാൻ നല്ലെണ്ണയാണ് തടവി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ തണ്ട് നമ്മൾ ഇതേപോലെ ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ ഏത് താളാണ് പറിച്ചിട്ടുള്ളത് എന്നുള്ള വീഡിയോ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ഞാൻ ഇതുപോലെ താളുകറി പല രീതിക്കും വെക്കാമല്ലോ, ഇടുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് കാട്ടുതാളാണ്. അപ്പോൾ ഇത് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇലയാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ തന്നെ ഇതിൻ്റെ ആ ഒരു നാരൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തണ്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇലേൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം മൂത്തത് എടുക്കരുത്. അപ്പോൾ അതാ ഇതേപോലെ അങ്ങ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുണ്ടോ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇങ്ങനെ അങ്ങ് നാര് കളഞ്ഞതിന് ശേഷം കുറച്ച് വലുതാക്കിയിട്ട് തന്നെ, ചെറുതാക്കണം എന്നൊന്നുമില്ല, ഇത് കലങ്ങിപ്പോവുമല്ലോ വേവുമ്പോൾ, കുറച്ച് വലുതാക്കിയിട്ട് തന്നെ നമ്മളിതങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കഴുകി ഒന്ന് മുറിക്കുന്ന സമയത്തൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു, മുറിച്ച് കൊണ്ടുവന്ന് ഒന്ന് കഴുകി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും മണലുണ്ടാവുമെന്ന് തോന്നുക, അപ്പോൾ ഒന്നുകൂടെ കഴുകാമെന്ന് വിചാരിച്ചു ഞാൻ. കൈ ചൊറിയും കേട്ടോ, നമ്മൾ വെള്ളത്തിൽ മുക്കി നമ്മൾ സാധാരണ കഴുകുന്ന പോലെ ചീരയൊക്കെ കഴുകുന്ന പോലെ കഴുകുകയാണെങ്കിൽ. ഇപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരിപ്പ കൊണ്ട് ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കൈ ചൊറിയൂല. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തു. അപ്പോൾ മണലൊന്നും ഉണ്ടായിട്ടില്ല, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായും കഴുകി നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേവാനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. പിന്നെ അടുപ്പിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് തീ കത്തിക്കണം, വാടാതെ നമുക്കത് പെട്ടെന്ന് തിളക്കാൻ തിളക്കുന്ന വിധത്തിൽ നമുക്ക് തീ കത്തിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിലൊക്കെ വെക്കുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാ ഒരു വിസിലിന് തന്നെ വെന്ത് കിട്ടും കേട്ടോ കുക്കറിലാണെങ്കിൽ. അപ്പോൾ ഞാൻ അടുപ്പിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംഗതി റെഡി ആയിട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് പുളി ഒഴിക്കരുത്, പുളിങ്കറി ആയി പോകും. കുറച്ച് പുളി കേട്ടോ, നമുക്ക് ചൊറിയാതിരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് ഞാൻ അടച്ച് തിളപ്പിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കാന്താരി മുളകും കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ചതച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്തിട്ട് മൂത്തതിൻ്റെ ശേഷം നല്ല മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്, ഹെൽത്തിയാണ്. എല്ലാവരും കർക്കിടകത്തിൽ ഇത് തയ്യാറാക്കി നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ പെട്ടെന്ന് വരാൻ ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.